സ്‌പെഷ്യൽ സ്‌കൂൾ ടീച്ചേഴ്സിന് വേണ്ടി അമ്പലത്തറ സ്നേഹവീട് സംഘടിപ്പിച്ച ഏകദിന ശില്പശാല സ്നേഹവീട്ടിൽ വെച്ച് നടന്നു. ഡോക്ടർ എം.കെ. ജയരാജ് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഭിന്നശേഷി വിഭാഗങ്ങളോട് പുലർത്തുന്ന അവഗണന മാറ്റി ഭരണഘടനാപരവും മൗലികവുമായ അവകാശങ്ങൾ പാലിക്കാൻ സർക്കാരും പൊതുസമൂഹവും തയ്യാറാകണമെന്ന് State Institute of Mentally Challenged മുൻ ഡയറക്ടർ ഡോക്ടർ എം.കെ. ജയരാജ് ആവശ്യപ്പെട്ടു. സ്പെഷ്യൽ സ്കൂൾ ടീച്ചേഴ്സിന് വേണ്ടി അമ്പലത്തറ സ്നേഹവീട് സംഘടിപ്പിച്ച ഏകദിന ശില്പശാലയിൽ "Young Minds with Special Needs" എന്ന വിഷയത്തെ അധികരിച്ച് മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നീതിയുക്തമായ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നതിന്റെ ഒരു കാരണം അവർ അദൃശ്യരാണ് എന്നുള്ളത് കൊണ്ടാണ്. അതായത്, അദൃശ്യരാണ് എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവർ അദൃശ്യരാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും നിങ്ങളുടെ തന്നെ അനുഭവം ഒന്ന് ചൂഴ്ന്നു നോക്കിയാൽ തിരിച്ചറിയാൻ കഴിയും. ഇവിടെ വന്ന് ഇവരുമായി പരിചിതരായി പരിചയപ്പെട്ടതിന് ശേഷമാണ് നാട്ടിലുള്ള മറ്റ് ഭിന്നശേഷി, ബുദ്ധിപരമായ ഭിന്നശേഷിക്കാരെ കാണാൻ തുടങ്ങുന്നത്. അവരതിനു മുമ്പ് ഉണ്ടായിരുന്നു. ബസ്സിൽ, ട്രെയിനിൽ, അല്ലേ, വിവാഹ സ്ഥലത്ത് അല്ലെങ്കിൽ പൊതുസ്ഥലത്തൊക്കെ ഇത്തരം ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ പൊതുസമൂഹം അങ്ങനെ കാണണമെന്നില്ല. കാരണം എന്താണ്? അതേക്കുറിച്ചുള്ള അവബോധം പൊതുസമൂഹത്തിൽ താരതമ്യേന തുച്ഛമാണ് അല്ലെങ്കിൽ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്.
സ്നേഹം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. രാജേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിറ്റ്സി ഷിബു അധ്യക്ഷത വഹിച്ചു. റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റ് നിതീഷ് ഭരതരാജ് ഭിന്നശേഷി കുട്ടികളോടുള്ള ക്രിയാത്മകമായ ഇടപെടലിനെക്കുറിച്ച് ക്ലാസ് എടുത്തു. മുനീസ അമ്പലത്തറ, രതീഷ് അമ്പലത്തറ, ഉണ്ണിമായ അമ്പലത്തറ, കുഞ്ഞികൃഷ്ണൻ, ജെയിൻ പി വർഗീസ്, ശ്രീകുട്ടി, ദിനില പ്രഭിത, ഇന്ദു, നൌഫ, നയന, നാസില, റിസ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Periya.